പോലീസ് അസ്വാഭാവിക മരണം.
ഇപ്പോൾ ഈ SIRന്റെ ഫോം വിതരണവുമായി ബന്ധപ്പെട്ട് ചില രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ കൂടെ കൂട്ടിയതുമായി ബന്ധപ്പെട്ടൊക്കെ ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള വിവരമൊക്കെ വരുന്നുണ്ട്. അത് സംബന്ധിച്ച് എന്താണ് നമുക്ക് അറിയാനാകുന്നത്? ഫോം പൂരിപ്പിക്കാൻ വൈകിയതുമായി ബന്ധപ്പെട്ടും അനീഷിന് മേൽ സമ്മർദ്ദമുണ്ടായിരുന്നു എന്ന് കേൾക്കുന്നു. അതേക്കുറിച്ച് എന്താണ് ബന്ധുക്കൾ പറയുന്നതെന്ന് കൂടി അറിയേണ്ടതുണ്ട്. എന്തൊക്കെ വിവരങ്ങൾ അതുമായി ബന്ധപ്പെട്ട് അറിയാനാകുന്നു?
സ്മൃതി, അങ്ങനെ ഒരു ആരോപണം കൂടി ഒരു വശത്ത് നിലനിൽക്കുന്നുണ്ട്. ആ രീതിയിൽ മറ്റൊരു വാദം കൂടി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്മൃതി, നിലവിലിപ്പോൾ ഈ FIR-ൽ പറഞ്ഞിരിക്കുന്നത് പെരിങ്ങോം പോലീസ് ഇപ്പോൾ BNS 194, അതായത് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ് സ്മൃതി, ഈ ഏറ്റുകുടുക്ക സ്വദേശിയായ അനീഷ് ജോർജ്, അദ്ദേഹം SIR-ന്റെ BLO duty നിയമിച്ച് നൽകിയതുമായി ബന്ധപ്പെട്ട മാനസിക പ്രയാസത്താൽ തന്റെ വീട്ടിൽ ആത്മഹത്യ ചെയ്തു. അങ്ങനെയാണിപ്പോൾ പെരിങ്ങോം പോലീസിന്റെ FIR-ലുള്ളത്. അതായത് BLO ആയിരുന്നു അനീഷ് ജോർജ്. അതിൽ SIR-ന്റെ ഡ്യൂട്ടിയുമായി ബന്ധപ്പെട്ടാണ് ഇദ്ദേഹത്തിന്റെ മരണം എന്നുള്ള പ്രാഥമിക ഒരു FIR, അതായത് FIR-ലേക്ക് പോലീസ് കടക്കുന്നു. അങ്ങനെയാണ് ഇപ്പോൾ പോലീസിന്റെ FIR പുറത്തു വരുന്നത്.
രാത്രിയൊന്നും ഉറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ജോലിഭാരമുണ്ടായിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ കുടുംബം പറയുന്നതനുസരിച്ച് രാത്രി 1 മണി വരെയൊക്കെ ജോലിയിലായിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞ വിവരങ്ങളും പുറത്തു വരികയാണ്.
പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുകയും.
ആ തരത്തിൽ സമ്മർദ്ദം അനുഭവിച്ചിരുന്നു അനീഷ് എന്നാണോ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും സ്മൃതി, നമുക്കറിയാവുന്നതുപോലെ വലിയ ജോലിഭാരം BLOമാരെ സംബന്ധിച്ചുണ്ട്. അത് നേരത്തെ പലതവണ പരാതിയായി ഉയർന്നു വരികയും ചെയ്തതാണ്. കാരണം നവംബർ 4-നും ഡിസംബർ 4-നും ഇടയിൽ കേരളത്തിൽ SIR നടപ്പിലാക്കണം എന്നുള്ളതാണ് നിർദ്ദേശം. അതിനൊപ്പം തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ജോലിഭാരം കൂടി ഈ BLOമാരുടെ ചുമലിലുണ്ട്. അതിനിടയിലാണ് ഇത്തരം ഈ രണ്ട് കാര്യങ്ങൾ കൂടി ചെയ്യുമ്പോഴുണ്ടാകുന്ന മാനസികമായ പ്രശ്നം, അതിൽ ഒരു തീയതി നിശ്ചയിച്ച് ആ തീയതിയിലേക്ക് ഈ കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കണം എന്നുള്ള മേലുദ്യോഗസ്ഥരുടെ നിർദ്ദേശം, ഇതൊക്കെ വലിയ മാനസിക പ്രയാസം ഈ BLOമാരിൽ ഉണ്ടാക്കുന്നു എന്നുള്ള പരാതി അത് നിലനിൽക്കുന്നതാണ്. അത് പലരും അനുഭവിക്കുന്നതാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ അടക്കം അത്തരം പരാതികൾ, പരിഭവങ്ങളൊക്കെ പല BLOമാരും പറയുന്നതുമാണ്. അതിനിടയിലാണ് അതുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം ഉയർന്നു വരികയും അതിൽ അനീഷ് എന്ന ഒരു BLOയുടെ ആത്മഹത്യയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തുകയും ചെയ്യുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സ്മൃതി, ഒരു ബൂത്തിൽ ശരാശരി 1000-നും 1200-നും ഇടയിലൊക്കെ വോട്ടർമാരുണ്ടാകും. ഇതിൽ SIR-ഉമായി ബന്ധപ്പെട്ട് ഇത്രയധികം ആളുകളുടെ ഇടയിലേക്ക് എത്തുക, അപ്പോൾ ആ ആളുകളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുക, ഈ ഫോം ഫില്ല് ചെയ്യുക, ഈ ഫില്ല് ചെയ്ത ഫോം കൈമാറുക തുടങ്ങിയ ഭാരിച്ച ഉത്തരവാദിത്തം ഈ BLOമാർക്കുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തനിക്ക് വലിയ പ്രയാസമുണ്ട്. പലരിൽ നിന്നും ഈ ഫോം ഫില്ല്
ശരി.